പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നലെ നടന്ന ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷ എല്ലാവർക്കും അത്യാവശ്യം നല്ല എക്സാം ആയിരുന്നു എന്നാണ് തോന്നുന്നത്. വലിയ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. നമ്മൾ പറഞ്ഞ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ള ചിത്രത്തിലെ ഉപകരണങ്ങൾ ഏത് കാലഘട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടെത്തുക. അവിടെ തന്നിരിക്കുന്നത് നവീന ശിലായുഗത്തിലെ ചിത്രങ്ങളാണ്. നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജിലെ ചിത്രങ്ങളാണ് അവിടെ തന്നിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം, നൽകിയിട്ടുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിയെ തിരിച്ചറിയുക. ലുംബിനിയിൽ ജനിച്ചു, ബീഹാറിലെ ബുബാഖയിൽ വെച്ച് ബോധോദയം ലഭിച്ചു, സാരാനാഥിൽ വെച്ച് ആദ്യ പ്രഭാഷണം നടത്തി, കുശിനഗറിൽ വെച്ച് നിർവ്വാണം പ്രാപിച്ചു. ലുംബിനിയിൽ ജനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ആരാണ് ഉത്തരം? ഗൗതമ ബുദ്ധൻ. മൂന്നാമത്തെ ചോദ്യം, ചുരങ്ങളാണ് തന്നിട്ടുള്ളത്. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ബനിഹാൽ ചുരം, ബോംഡില ചുരം, ബാരാലാച്ചല ചുരം, റോഹ്താങ് ചുരം. ഇത്രയും ചുരങ്ങളാണ് തന്നിട്ടുള്ളത്. ബനിഹാൽ ചുരം ബനിഹാൽ ചുരം കണക്ട് ചെയ്യുന്നത് ജമ്മുവിനെയും കാശ്മീരിനെയാണ്. ഇനി ബോംഡില ചുരം ബോംഡില ചുരം കണക്ട് ചെയ്യുന്നത് അരുണാചൽ പ്രദേശിനെയും ടിബറ്റിലെ ലാസയെയും തമ്മിലാണ്. ഇനി ബാരാലാച്ചല ചുരം കണക്ട് ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിനെയും ലഡാക്കിനെയും തമ്മിൽ. റോഹ്താങ് ചുരം റോഹ്താങ് ചുരം കണക്ട് ചെയ്യുന്നത് കുളു ലാഹോൽ സ്പീതിനെയാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യം, ഇന്ത്യ ശ്രീലങ്കയുമായി നയതന്ത്ര കരാറിൽ ഒപ്പുവെച്ചു. മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള സംഭവം ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ഏഴാം പട്ടികയിലാണ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്ത്യയും ശ്രീലങ്കയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറൊക്കെ വരുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. നമുക്കറിയാം, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്നതാണ് യൂണിയൻ ലിസ്റ്റ്. ആ യൂണിയൻ ലിസ്റ്റിലാണ് ഈ പറയുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറും കാര്യങ്ങളൊക്കെ വരിക. അഞ്ചാമത്തെ ചോദ്യം നമുക്ക് പരിചയപ്പെടാം. രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. പ്രസ്താവന ഒന്ന്, യുറേഷ്യൻ ഫലകവും ഇന്ത്യൻ ഫലകവും പരസ്പരം അടുത്തു വന്നാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. പ്രസ്താവന രണ്ട്, വിയോജക സീമകളിലാണ് മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. ഇത് രണ്ടും നോക്കിയിട്ട് ഏതാണ് കറക്റ്റ് എന്നാണ് പറയേണ്ടത്. നമുക്കറിയാം, യുറേഷ്യൻ ഫലകവും ഇന്ത്യൻ ഫലകവും ചേർന്നിട്ടാണ് നമ്മുടെ ഹിമാലയം രൂപം കൊണ്ടെന്ന് പറഞ്ഞ പ്രസ്താവന ശരിയാണ്. വിയോജക സീമകളിലാണോ മടക്ക് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്? അല്ല അല്ലേ? ആ വിയോജക സീമകളിൽ നിന്നും രണ്ട് എന്താ ഫലകങ്ങൾ ദൂരെ ദൂരെ പോവാണ്, അല്ലെങ്കിൽ രണ്ടും വിയോജിച്ച് പോവാണ് ചെയ്യുന്നത്. അത് രണ്ടാമത്തെ പ്രസ്താവനയാണ് എന്ത് ചെയ്യുന്നത്? തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ പ്രസ്താവന ഒന്ന് മാത്രം ശരി. ആറാമത്തെ ചോദ്യം, പ്രാചീന ശിലായുഗ കാലത്തെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും താമസിച്ചിരുന്നു, വസിച്ചിരുന്നു, സൂക്ഷ്മശിലകൾ ഉപയോഗിച്ചിരുന്നു, ഭക്ഷണം സംഭരിച്ചിരുന്നില്ല, ബാൻഡുകളായിരുന്നു സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകം. ഇതിൽ ശരിയായ പ്രസ്താവനയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഉത്തരം വരുന്നത് സി ആണ്, ഒന്ന് മൂന്ന് നാല്. പ്രാചീന ശിലായുഗ മനുഷ്യർ എന്തുപയോഗിച്ചിരുന്നില്ല? സൂക്ഷ്മശിലകളല്ല അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് സി ആണ്.
ഏഴാമത്തെ ചോദ്യം, പ്രസ്താവന എ, ബാബർ മേഖലയിൽ നദികൾ ദൃശ്യമാകുന്നില്ല. കാരണം പർവ്വതഭാഗത്ത് നിന്നും വരുന്ന നദികൾ കൊണ്ടുവരുന്ന ഉരുളൻ കല്ലുകളും പാറകളും നിക്ഷേപിക്കപ്പെട്ടാണ് ഈ സമതല ഭാഗം രൂപപ്പെട്ടിരിക്കുന്നത്. ശരിയായ പ്രസ്താവന ഏതാ? രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഏതാ വരിക? എയും ആറും ശരിയാണ്. എയുടെ ശരിയായ വിശദീകരണമാണ് ബി അല്ലേ? പർവ്വതഭാഗത്ത് നിന്നും വരുന്ന നദികൾ വരുന്ന ഉരുളൻ കല്ലുകളൊക്കെ നിക്ഷേപിച്ചിട്ടാണ് ബാബർ മേഖല ഉണ്ടാകുന്നത്. ആ ബാബർ മേഖലയിൽ എന്ത് കാണപ്പെടുന്നില്ല? നദികൾ ദൃശ്യമാകുന്നില്ല. അപ്പം രണ്ടും ശരിയാണ്, കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണെന്നുള്ളതാണ്. എ ആണ് ആൻസറായിട്ട് വരുന്നത്. എട്ടാമത്തെ ചോദ്യം നോക്കാം. പതിനാറ് മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഗധയായിട്ട് മാറിയത്. ഇതിന് കാരണമായ ഘടകങ്ങളിൽ ശരിയായത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. മഴ ധാരാളം ലഭിക്കുന്ന ഉൽപാദനക്ഷമതയുള്ള പ്രദേശമായിരുന്നു. മഗധയിലെ വനങ്ങളിൽ ധാരാളം ആനകളുണ്ടായിരുന്നു. മഗധയിൽ നിന്ന് ധാരാളം ചെമ്പ് ലഭിച്ചു. ഇതിലേതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിക്കുന്നത്. ഒന്നും രണ്ടുമാണ് ശരിയായ പ്രസ്താവന. മഗധയിൽ വനങ്ങളിൽ ധാരാളം ആനകളുണ്ടായിരുന്നതും മഴ ധാരാളം ലഭിക്കുന്ന ഉൽപാദനക്ഷമതയുള്ള പ്രദേശങ്ങളായിരുന്നു മഗധ എന്നുമാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. Answer B. ഒൻപതാമത്തെ ചോദ്യം നോക്കാം. രണ്ട് ഓപ്ഷൻ ഉണ്ട്, അതിലൊന്നാമത്തെ നോക്കുക. എ ക്വസ്റ്റ്യൻ, ആദിമ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ചാർട്ട് പൂർത്തിയാക്കുക. ടെക്സ്റ്റിലുള്ള അതേ ചാർട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് പൂർത്തിയാക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രയോജനപ്പെടുത്തൽ അവിടെ തന്നിട്ടുണ്ട്. എ ഫില്ല് ചെയ്യണം. ക്രമവൽക്കരണവും തന്നിട്ടുണ്ട്. പ്രയോജനപ്പെടുത്തൽ ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെന്ന വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ്. ഇനി എ ആയിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതി. അങ്ങനെ രൂപമാറ്റം വരുത്തുന്ന രീതിനെയാണ് നമ്മൾ എന്ത് പറയുക? രൂപമാറ്റം വരുത്തൽ അല്ലേ, അല്ലെങ്കിൽ ഫാഷനിങ് ആണ് പറയുക. ഇനി ക്രമവൽക്കരണോ? ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ആയുധങ്ങൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് ക്രമവൽക്കരണം. അടുത്ത ചോദ്യം നോക്കാം. മധ്യശിലായുഗ കേന്ദ്രങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ടേബിൾ തന്നിട്ടുണ്ട്. ഈ ടേബിൾ ടെക്സ്റ്റ് ബുക്കിൽ അതേ ടേബിൾ തന്നെയാണ് തന്നിട്ടുള്ളത്. അതിൽ നമ്മൾ എ ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് സ്റ്റാർ കാറും ഫാഹിയാൻ ഗുഹ ശ്രീലങ്കയിലുമാണ്. അപ്പോൾ എ ആയിട്ട് സ്റ്റാർ കാറും ബി ആയിട്ട് ശ്രീലങ്കയാണ് ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം, ബുഗ്യാലുകൾ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നമുക്കറിയാം ബുഗ്യാലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉയർന്ന പർവ്വതച്ചെരിവുകളിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളാണ് ബുഗ്യാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എക്സാമ്പിൾ ആണെങ്കിൽ ദയാര ബുഗ്യാൽ, ഗോർസോൺ ബുഗ്യാലൊക്കെ പഠിച്ചിട്ടുണ്ട്. അതാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? തൊഴിലിനാണെങ്കിൽ വേതനമാണ് പ്രതിഫലം കിട്ടുക, ഭൂമിക്കാണെങ്കിൽ എന്തായിരിക്കും? പാട്ടമായിരിക്കും. മൂലധനത്തിനാണെങ്കിൽ പലിശ, ലാൻഡാണെങ്കിൽ റെൻ്റായിരിക്കും, ക്യാപിറ്റലാണെങ്കിൽ ഇൻട്രസ്റ്റ്. എല്ലാവരും എഴുതി കാണുമെന്ന് വിചാരിക്കുന്നു.
അടുത്ത ചോദ്യം നോക്കാം. ചിത്രത്തിൽ എ എന്നടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂരൂപം തിരിച്ചറിഞ്ഞ് അത് രൂപം കൊള്ളുന്നത് എങ്ങനെയെന്നാണ് വ്യക്തമാക്കേണ്ടത്. ചിത്രം നമുക്ക് കണ്ടാൽ അറിയാം. ഇതേതാണ്? അലുവിയൽ ഫാൻ അല്ലെങ്കിൽ എക്കൽ വിശറിയാണ് ചിത്രത്തിൽ തന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് രൂപം കൊള്ളുന്നതെന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യണം. നമുക്കറിയാം, നദികൾ എന്ത് ചെയ്യുന്നുണ്ടാവും? സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒഴുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും? കുറയും. അങ്ങനെ ഒഴുക്ക് കുറയുന്ന സമയത്ത് എന്ത് ചെയ്യും? അത് കുറേ സെഡിമെൻറ്റ്സ് അല്ലെങ്കിൽ അവസാദങ്ങൾ എന്ത് ചെയ്യും? വഹിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. ഇതെന്ത് ചെയ്യും? ഒരു വിശറിയുടെ രൂപത്തിൽ ഇങ്ങനെ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നിക്ഷേപിച്ച് രൂപം കൊള്ളുന്നതാണ് എക്കൽ വിശറികൾ അല്ലെങ്കിൽ അലുവിയൽ ഫാൻസ്. അടുത്ത ചോദ്യം, ജൈനമതത്തിൻ്റെ രണ്ട് വിഭാഗങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചത്. ജൈനമതത്തിൻ്റെ രണ്ട് വിഭാഗങ്ങളാണ് ശ്വേതംബരന്മാരും ദിഗംബരന്മാരും. ഇത് രണ്ട് പോയിന്റ്സ് എഴുതി കഴിഞ്ഞാൽ രണ്ട് മാർക്ക് കിട്ടും. ശ്വേതംബരന്മാരും ദിഗംബരന്മാരും. അടുത്ത ചോദ്യം, എക്കൽ സമതലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. അലുവിയൽ പ്ലെയിൻസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ടെറായ് മേഖലയ്ക്ക് തെക്കായിട്ട് പുതിയതും പഴയതുമായിട്ടുള്ള എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ട സമതല ഭാഗമാണ് എക്കൽ സമതലങ്ങൾ എന്ന് പറയുന്നത്. അവിടെ ഓൾറെഡി ഉണ്ടായ പഴയ മണ്ണാണെങ്കിൽ, പഴയ എക്കൽ മണ്ണാണെങ്കിൽ അതിലെ ബങ്കർ എന്നും പുതുതായിട്ട് രൂപം കൊള്ളുന്ന മണ്ണാണെങ്കിൽ ഗാദർ എന്നും പറയുന്നു. അപ്പോൾ ടെറായിക്ക് തെക്കായിട്ടുള്ള പുതിയതും പഴയതുമായിട്ടുള്ള എക്കൽ നിക്ഷേപങ്ങളാൽ രൂപം കൊണ്ട ഈ ഭാഗത്തിനെ പറയുന്ന പേരാണ് എക്കൽ സമതലങ്ങൾ അല്ലെങ്കിൽ അലുവിയൽ പ്ലെയിൻസ്. അടുത്ത ചോദ്യം, ഉത്തരേന്ത്യൻ സമതലത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല ഇലപ്പൊഴിയും വനങ്ങളുടെ സവിശേഷതകൾ എഴുതുക. ഉത്തരേന്ത്യൻ സമതലത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല ഇലപ്പൊഴിയും വനങ്ങളുടെ സവിശേഷതകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ട്രോപ്പിക്കൽ ഡെസിഡിയസ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ഉഷ്ണമേഖല ഇലപ്പൊഴിയും വനങ്ങളെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് വരണ്ട ഇലപ്പൊഴിയും വനങ്ങൾ അല്ലെങ്കിൽ ഡ്രൈ ഡെസിഡിയസ് ഫോറസ്റ്റ് എന്നും മറ്റൊന്ന് ആർദ്ര ഇലപ്പൊഴിയും വനങ്ങൾ. എഴുപത് സെൻറ്റിമീറ്റർ നൂറ് സെൻറ്റിമീറ്ററിനിടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണെങ്കിൽ അത് വരണ്ട ഇലപ്പൊഴിയും വനങ്ങളാണ്. പിന്നെ ഏകദേശം ആറ് മുതൽ എട്ടാഴ്ച വരെ സമയമെടുത്തിട്ടാണ് ഈ പറയുന്ന ഇത് സസ്യങ്ങൾ ഇലപൊഴിക്കുന്നത്. ഉത്തർപ്രദേശിലൊക്കെ കാണപ്പെടുന്നു. അതുപോലെ ആർദ്ര ഇലപ്പൊഴിയും വനങ്ങളാണെങ്കിൽ നൂറ് സെൻറ്റിമീറ്ററിനും ഇരുന്നൂറ് സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശത്തായിരിക്കും ഈ പറയുന്ന ആർദ്ര ഇലപ്പൊഴിയും വനങ്ങൾ കാണപ്പെടുക. ബാബർ ടെറായ് റീജിയനിലാണ് ഈ പറയുന്ന ശിവാലിക്കിൻ്റെ ഒഡീഷയിലൊക്കെ ഇത് കാണപ്പെടുന്നു. ഇതാണ് ഇതാണ് ട്രോപ്പിക്കൽ ഡെസിഡിയസ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ഉഷ്ണമേഖല ഇലപ്പൊഴിയും വനങ്ങളെക്കുറിച്ച് എഴുതേണ്ട പോയിന്റ്സ്. അടുത്ത ചോദ്യം നോക്കാം. ചില സൂചനകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ ആദ്യകാല വേദകാലത്തിലെ ജനജീവിതത്തിൻ്റെ പ്രത്യേകതകൾ എഴുതണം. അവരുടെ വാസസ്ഥലം, സ്ത്രീകളുടെ സ്ഥാനം, കൃഷി, ഇതിൻ്റെയൊക്കെ ബേസിൽ എന്ത് ചെയ്യുക? ആദ്യകാല വേദകാലത്തിലെ ജീവിതത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയെന്നാണ് എഴുതേണ്ടത്. ആദ്യകാല വേദത്തിൽ സപ്തസിന്ധു പ്രദേശത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഇടയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. അർദ്ധനാടോടികളായിരുന്നവർ. സമൂഹത്തിലെ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. കാട് വെട്ടി തെളിച്ചും അല്ലെ തീയിട്ടിട്ടായിരുന്നു അവർ കൃഷിയൊക്കെ ചെയ്തിരുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലൊരു ടേബിളുണ്ട്, ആദ്യകാല വേദം പിൽക്കാല വേദകാലം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലുണ്ട് ഇതിൻ്റെ വേണ്ടുന്ന പോയിൻറ്റ്സൊക്കെ. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ഇത്രയും പോയിൻറ്റ്സ് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത പതിനാറാമത്തെ ചോദ്യം, ബുദ്ധൻ്റെ ആശയങ്ങൾ ജനങ്ങളെ ആകർഷിക്കാനിടയാക്കിയ സാഹചര്യങ്ങൾ വ്യക്തമാക്കുക.
ബുദ്ധൻ്റെ ഉപദേശങ്ങളും തത്വങ്ങളും ഒക്കെ വളരെ ലളിതവും പ്രായോഗികമായിരുന്നു. പിന്നെ വേദങ്ങളും യാഗങ്ങളും ജാതി വ്യവസ്ഥനൊക്കെ അദ്ദേഹം നിരാകരിച്ചിട്ടുണ്ട്. ഗംഗാതടത്തിലെ പുതിയ പുതിയ സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്നതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച അഹിംസ എന്ന് പറയുന്ന ആശയം. പിന്നെ കൃഷി കൃഷിക്ക് വേണ്ടി നിലമൊരുക്കാനും കച്ചവട സ്ഥാന വസ്തുക്കളൊക്കെ കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് കന്നുകാലികളൊക്കെ വേണമെന്നും അതുപോലെ തന്നെ യാഗങ്ങളിൽ കന്നുകാലികൾ ഉപയോഗിക്കുന്നതൊക്കെ ബലി നൽകിയിരുന്നതൊക്കെ അദ്ദേഹം എതിർത്തിരുന്നു. പിന്നെ ഇതൊക്കെ ആ ചരക്ക് നീക്കത്തെയും കൃഷിനൊക്കെ ബാധിച്ചു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയാൽ നിങ്ങളുടെ ടെക്സ്റ്റിൽ ഇതിൻ്റെ പോയിന്റ്സ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയാൽ മതി. അടുത്ത ചോദ്യം നോക്കുക. വിദ്യാഭ്യാസം രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നു. പ്രസ്താവന സാധൂകരിക്കുക. എങ്ങനെയാണ് വിദ്യാഭ്യാസം രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിക്കും വിദ്യാഭ്യാസം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകൾ വർദ്ധിക്കും. കഴിവുകൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാങ്കേതിക പരിജ്ഞാനം അല്ലെ, നമുക്ക് ടെക്നോളജിക്കലായിട്ടുള്ള ഐഡിയാസ് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നൈപുണ്യ വികസനം, നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യും. അതിനുശേഷം എന്ത് ചെയ്യും? നല്ല മെച്ചപ്പെട്ട തൊഴിൽ കിട്ടും. മെച്ചപ്പെട്ട തൊഴിലാണെങ്കിൽ മെച്ചപ്പെട്ട വരുമാനം കിട്ടും. മെച്ചപ്പെട്ട വരുമാനമാണെങ്കിൽ മെച്ചപ്പെട്ട ജീവിത നിലവാരമാണ്. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത നിലവാരം മാറുന്നതിനനുസരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് നയിക്കും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഒരു ഹൈറാർക്കിക്കൽ പോലെ ഒരു തട്ട് തട്ടായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വിദ്യാഭ്യാസത്തിൻ്റെ കൊടുത്തിട്ടുണ്ട്. ആ പോയിന്റ്സ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത ചോദ്യം, ഹിമാലയ പർവ്വത പ്രദേശത്തെ മണ്ണിനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. ഹിമാലയത്തിലുള്ള മണ്ണിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹിമാലയ പർവ്വത പ്രദേശത്ത് കാണപ്പെടുന്നത് പർവ്വതമണ്ണും വനമണ്ണുമാണ്. താഴ്വരകളിൽ നേർത്ത തരികളോട് കൂടിയിട്ടുള്ള ജൈവാംശം കൂടിയ മണ്ണ് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന ചെരുവുകളിലാണെങ്കിൽ വലിയ തരികളോട് കൂടി കൂടിയിട്ടുള്ള ജൈവാംശം കുറഞ്ഞ മണ്ണാണ് കാണപ്പെടുന്നത്. പിന്നെ എക്കൽ മണ്ണും താഴ്വരങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ആ ഭാഗങ്ങളിൽ കാശ്മീരിൻ്റെ ഭാഗങ്ങളിലൊക്കെ കാണപ്പെടുന്ന നിക്ഷേപ ഹിമാലയ നദികളൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ടാകുന്ന കരേവാസ് എന്ന് പറയുന്ന തരം മണ്ണുകൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. കുങ്കുമ കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് കരേവാസ്. അപ്പം ഇത്രയൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അടുത്ത ചോദ്യം, ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ അതത് പ്രദേശത്തിൻ്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു, വ്യക്തമാക്കുക. അപ്പോൾ ഹിമാലയ പർവ്വത ഹിമാലയ പർവ്വത പ്രദേശത്തെ കാലാവസ്ഥയെ കുറിച്ചിട്ടാണ് നിങ്ങളോട് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഹിമാലയ പർവ്വത പ്രദേശത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിൽ സിവാലിക്കിൻ്റെ അടിവാരങ്ങളിലൊക്കെ മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുന്നത്. എന്നാൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയായിരിക്കും, ടെമ്പറേച്ചർ കുറവായിരിക്കും, അതുപോലെ തന്നെ തണുപ്പായിരിക്കും അല്ലെങ്കിൽ ശൈത്യ കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുന്നത്. ഇനി ഉയർന്ന പർവ്വത ഭാഗങ്ങൾ, അതായത് പോൾസ് ഏരിയാസിൽ അല്ലെങ്കിൽ ധ്രുവപ്രദേശങ്ങളിലൊക്കെ അതിതീവ്രമായിട്ടുള്ള ശൈത്യ കാലാവസ്ഥയായിരിക്കും അല്ലെങ്കിൽ എക്സ്ട്രീമായിട്ടുള്ള കോൾഡായിരിക്കും അനുഭവപ്പെടുന്നത്. ഓരോ പ്രദേശത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അത് മാറ്റം വരുന്നുണ്ടെന്ന് വെച്ച് നിങ്ങൾ എഴുതിയാൽ മതി. അടുത്തത് ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിൻ്റെ അധോമണ്ഡലമായ ലോക്സഭയുടെ സവിശേഷതകൾ എഴുതുക. അപ്പോൾ ലോക്സഭേനെ കുറിച്ചിട്ട് എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ലോക്സഭയുടെ സവിശേഷതകളാണ് എഴുതേണ്ടത്. ലോക്സഭയിൽ എന്താണ് പാർലമ പാർലമെൻറ്റ് അധോ മണ്ഡലമാണ് ലോക്സഭ എന്ന് പറയുന്നത്. ജനങ്ങൾ നേരിട്ടാണ് ലോക്സഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞെങ്കിൽ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷമാണ്. പരമാവധി അഞ്ഞൂറ്റി അമ്പത് ആൾക്കാരാണ് ലോക്സഭയിലുള്ളത്. അതിൽ നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആൾക്കാരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, മൗര്യഭരണ സംവിധാനത്തിന് ഇന്നത്തെ ഇന്ത്യൻ ഭരണ ഭരണ സംവിധാനവുമായി സാമ്യമുണ്ടോ? സമർത്ഥിക്കുക. നമുക്കറിയാം, മൗര്യ സാമ്രാജ്യത്തിലെ അവരുടെ ഭരണ സൗകര്യത്തിന് വേണ്ടി പ്രവിശ്യകളായിട്ട് തിരിച്ചിരുന്നു. അതേപോലെ നമ്മുടെ രാജ്യത്തിനെയും സംസ്ഥാനങ്ങളായിട്ട് ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് വിവിധ സംസ്ഥാനങ്ങളായി തിരിച്ചിരിക്കുന്നു. മൗര്യ ഭരണകാലത്ത് അവിടെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മന്ത്രിമാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ രാജാക്കന്മാരുണ്ടായിരുന്നു. അതേപോലെ നമുക്കും ഇപ്പോഴെന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലുള്ള മന്ത്രിമാരൊക്കെ നമ്മുടെ കൺട്രോൾ ചെയ്യാൻ അധികാരത്തിൽ മന്ത്രിമാരുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ സാമ്യങ്ങളുള്ളതൊക്കെ വെച്ച് എഴുതിയാൽ മതിയാവും. ബാക്കി ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.